നമസ്കാരം, എല്ലാവർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ വിക്രമിന് ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ജീനയാണെന്നുണ്ടെങ്കിൽ ഓട്ടോ ആയിട്ട് അതുവഴി വരുന്നുണ്ട്. അങ്ങനെ ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന ആളെ നോക്കാൻ വേണ്ടിയിട്ട് ജീന ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ അടുത്ത് വന്നപ്പോഴാണ് അത് വിക്രമാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ വിക്രത്തിനെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ വിക്രം ബോധമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ തന്നെ ജീന വേദനെ വിളിക്കുന്നുണ്ട്. പക്ഷേ വേദനെ വിളിക്കുന്ന സമയത്ത് ഫോൺ കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ജീന വിക്രത്തിനെ ഓട്ടോയിലെടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പമോളാണെന്നുണ്ടെങ്കിൽ വേദയുടെ ഫോൺ എടുത്തിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേദ വന്നിട്ട് അത് വാങ്ങി നോക്കുന്ന സമയത്ത് ഫ്ലൈറ്റ് മോഡ് ഓണായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ജീന വിളിച്ചിട്ട് വേദനെ കിട്ടാതിരുന്നത്. അങ്ങനെ വിക്രമിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് ജീന രാധനെ വിളിക്കുന്നുണ്ട്. രാധനെ വിളിച്ചിട്ട് വിക്രമിന് ആക്സിഡന്റ് പറ്റിയ കാര്യങ്ങളെല്ലാം പറയുവാണ്. നീ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ രാധയും ജീനയും കൂടിയിട്ടാണ് വിക്രമിനെ ഹോസ്പിറ്റലിനകത്തേക്ക് ആക്കുന്നത്. വിക്രമിനെ നേരെ ICUയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഡോക്ടേഴ്സൊക്കെ വന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ രാധ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് നിൽക്കുകയാണ്. വിക്രമിനൊന്നും വരത്തില്ല, ഞാൻ എന്ത് വഴിപാട് വേണമെങ്കിലും ചെയ്തേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഡോക്ടേഴ്സ് വിക്രമിനെ നോക്കിയിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് രാധ ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, മുറിവുകളൊന്നും കാര്യമായിട്ടില്ല, ഒരു ദിവസം എന്തായാലും ഒബ്സർവേഷനിൽ കിടക്കട്ടെ, കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. അങ്ങനെ സിസ്റ്റർ കൊണ്ടുവരുന്ന ബില്ലൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് രാധ പോവാണ്. അപ്പം ജീന ചോദിക്കുന്നുണ്ട്, ഞാൻ വേദനെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തായാലും ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ എന്ന്. അപ്പോൾ രാധ വിളിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. എങ്കിലും അവൻ്റെ അച്ഛനും അമ്മയെങ്കിലും അറിയിക്കാന്ന് പറയുക. അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ പഴയ കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. വിക്രമിന് മുമ്പ് ആക്സിഡന്റ് പറ്റിയ സമയത്ത് രാധ കാണാൻ ചെല്ലുന്നുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ കമലാമ്മ അതിന് സമ്മതിച്ചിട്ടില്ല. അവൻ്റെ ഭാര്യ ഇപ്പോൾ അവനെ റൂമിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം നീ അങ്ങോട്ടേക്ക് കയറി ചെല്ലണ്ട, നീ അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കാനായിട്ട് കമലാമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ രാധ പറയുന്നുണ്ട്, നീ ഇപ്പം ആരെയും വിളിച്ചറിയിക്കാൻ നിൽക്കണ്ട, ഞാൻ അറിയാതെ നീ അത് ചെയ്ത എൻ്റെ സ്വഭാവം നിനക്കറിയാലോ എന്ന് പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോവാണ്. പിന്നീട് നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രമിന് അപകടം പറ്റുന്ന ഒരു സ്വപ്നം കണ്ടിട്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അപ്പോഴാണ് വിക്രം വന്നിട്ടില്ല എന്നുള്ള കാര്യം അറിയുന്നത്. അങ്ങനെ വേദ വിക്രത്തെ കോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ രാധയാണ് ഫോൺ എടുക്കുന്നത്. രാധ ഫോൺ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് കളയുവാണ്. എന്നിട്ട് രാധ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ കല്യാണം നടക്കുമെന്നല്ലേ നീ വിചാരിച്ചിരിക്കുന്നത്, ഇനി അത് നടക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അച്ഛമ്മ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയം നന്ദിനി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനി നീ എന്നെ കണ്ടപ്പോൾ മുഖം എത്ര വീർപ്പിച്ച് വെച്ചേക്കുന്നത്? അതൊന്നുമില്ല അച്ഛമ്മ, അച്ഛമ്മ ഇവിടുന്ന് പോയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, അത് ഞാനിങ്ങനെ ഓർത്തതാണ്. അതെ, എൻ്റെ കൊച്ചുമകൻ്റെ കല്യാണം നടക്കുമ്പോൾ പിന്നെ ഞാൻ എൻ്റെ മകൻ്റെ വീട്ടിലേക്ക് വരണ്ടേ? തീർച്ചയായിട്ടും വരണോ അച്ഛമ്മേ, അച്ഛമ്മ എന്തായാലും അകത്തേക്ക് കയറി വരാൻ പറയുവാണ്. അച്ഛമ്മയെ കണ്ടപ്പോൾ വേദയും കമലാമ്മയും എല്ലാവരും കൂടി സന്തോഷത്തോട് ഓടി വരുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, വേദമോളെ ഇപ്പം എന്തായി, അച്ഛമ്മ പറഞ്ഞിടത്ത് തന്നെ കാര്യങ്ങൾ വന്ന് നിന്നില്ലേ? തറവാട്ടമ്പലത്തിൽ പൂജ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് അച്ഛമ്മ പറഞ്ഞതല്ലേ? അല്ല നമ്മുടെ വിക്രം എന്തിയെ? അപ്പം വേദ പറയുന്നുണ്ട്, വിക്രം ഇവിടെ ഇല്ല അച്ഛമ്മേ, അവൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പോയോ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇല്ല അച്ഛമ്മേ, അവൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ കമലാമ്മയും പറയുന്നുണ്ട്, അവൻ ദൂരത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ 1-2 ദിവസം കഴിഞ്ഞിട്ടല്ലേ അമ്മ വരത്തുള്ളൂ, അത് പതിവാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, 2 ദിവസം കഴിയുമ്പോൾ അവൻ്റെ കല്യാണമല്ലേ, എന്നിട്ടാണോ അവൻ ഇത്ര ഉത്തരവാദിത്തം ഇല്ലാതെ നടക്കുന്നത്? അല്ല, ഇതൊരു കല്യാണം നടക്കാൻ പോകുന്ന വീടല്ലേ, എന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? ഒരു മംഗളകാര്യം നടക്കുമ്പം വീട്ടിലുള്ളവരുടെ മനസ്സ് ആദ്യം സന്തോഷിക്കണം, എന്നാലേ അത് വീട്ടിലും കാണാൻ പറ്റുള്ളൂ. നാട്ടുകാരൊക്കെ പുറമേ നിന്ന് നോക്കുമ്പോൾ പറയണ്ടേ ഇതൊരു മംഗളകാര്യം നടക്കാൻ പോകുന്ന വീടാണെന്ന്. എന്നിട്ട് അച്ഛമ്മ വിനയൻ്റെ അടുത്തും വിശ്വൻ്റെ അടുത്തും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾ 2 ദിവസം ഇവിടെ തന്നെ കാണണം, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ നോക്കി നടത്തണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ മോളോട് കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് അച്ഛമ്മയും എല്ലാവരും കൂടി അകത്തേക്ക് കയറുകയാണ്. പിന്നീട് നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ കൂട്ടുകാരെ എല്ലാം വിളിക്കുന്നുണ്ട്, വിക്രം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരൊക്കെ പറയുന്നുണ്ട് വിക്രം അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. ശ്രീനിവാസൻ സാറിനെ വിളിക്കുന്നുണ്ട്, അപ്പോഴും പറയുന്നുണ്ട് വിക്രം അങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോഴേക്കും നമ്മുടെ വേദയ്ക്ക് ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് വിശ്വൻ്റെ അടുത്തേക്കും ശ്രീചേട്ടത്തിയുടെ അടുത്തേക്കും വരികയാണ്. അപ്പോൾ വിശ്വേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വേദ, നിൻ്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? അത് വിശ്വേട്ടാ, വിക്രം ഇതുവരെ വന്നില്ലല്ലോ. ഞാനാണെന്നുണ്ടെങ്കിൽ വിക്രമിൻ്റെ കൂട്ടുകാരെ എല്ലാം വിളിച്ചു നോക്കി, ശ്രീനിവാസൻ സാറിനെയും വിളിച്ചു, അവിടെ എങ്ങും എത്തിയിട്ടില്ലെന്നാ പറഞ്ഞത്. അതോർത്ത് നീ വിഷമിക്കണ്ട, അവനിത് പതിവല്ലേ 1-2 ദിവസം വരാതിരിക്കുന്നത്, അവൻ ഇങ്ങെത്തിക്കോളും. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായാലും വിശ്വേട്ടൻ ഒന്ന് പോയി അന്വേഷിക്കുക, വേണമെങ്കിൽ ഞാനും കൂടി വരാമെന്ന്. അപ്പോൾ വിശ്വേട്ടൻ പറയുന്നുണ്ട്, ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാണ്, എന്തായാലും ഞാൻ അവൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പോയി ഒന്നുകൂടി അന്വേഷിക്കാം, വേദ വരണ്ട, ഇന്നത്തെ ദിവസം വേദ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയേ വേണ്ട എന്ന് പറഞ്ഞിട്ട് വിശ്വേട്ടൻ വിക്രമിനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രം ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ്. രാധയാണ് വിക്രമിനെ കൂട്ടിയിരിക്കുന്നത്. അപ്പം വിക്രമിന് ബോധം വരുന്നുണ്ട്. ബോധം വരുന്ന സമയത്ത് വിക്രം ചോദിക്കുന്നുണ്ട്, ഞാനിത് എവിടെയാണെന്ന്. രാധ പറയുന്നുണ്ട്, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, പക്ഷെ നീ ഇപ്പോൾ ഒന്നും സംസാരിക്കണ്ട, ഉറങ്ങിക്കോളൂ, നല്ല ക്ഷീണമുണ്ട്, എന്താ സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നീട് പറയാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇത് ആക്സിഡൻ്റ് അല്ലേ, നമുക്ക് പോലീസിനെ അറിയിക്കണ്ടേന്ന്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, പോലീസിനെ ഒന്നും അറിയിക്കണ്ട, ആരാന്നറിയാതെ എങ്ങനെയാണ് പോലീസിനെ അറിയിക്കുന്നത്? ശരി, എന്നാൽ പിന്നെ ഒരു ദിവസം എന്തായാലും ഒബ്സർവേഷനിൽ കിടക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്ചാർജ് ആക്കാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോവാണ്. അപ്പോഴേക്കും വിക്രം രാധയെടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മയെ അറിയിച്ചോ എന്നുള്ളത്. അതൊക്കെ ഞാൻ അറിയിച്ചോളാം, വിക്രമായിട്ട് ഇപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും ആലോചിക്കണ്ട, നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങിക്കോളൂ, ഞാൻ വീട്ടിൽ പോയിട്ട് കഞ്ഞിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.